ഒരു വലിയ സാഹിത്യ ഉത്സവം ഇവിടെ നടത്തത് ഓർക്കുകയാണ്. ഞാൻ ആദ്യമായി ഒരു അന്തർദേശീയ സാഹിത്യ ഉത്സവത്തിലോ അല്ലെങ്കിൽ സമാനമായ ഒരു സാഹിത്യ പരിപാടിയിലോ പങ്കെടുക്കുന്നത് അതിലാണ്. അടൂർ ഗോപാലകൃഷ്ണനും സക്കറിയായും മേതിലും ഒക്കെ പങ്കെടുത്ത ഇവിടുത്തെ അന്നത്തെ കാലത്തെ പ്രഗത്ഭരും പ്രശസ്തരുമായ എല്ലാ സാഹിത്യകാരന്മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്ന ഒന്നായിരുന്നു അത്. അന്ന് ഈ സാഹിത്യോത്സവം എന്ന പേര് പരിചിതമായി തുടങ്ങിയിട്ടില്ല മലയാളി സമൂഹത്തിന്. അപ്പോൾ ഇപ്പോൾ സാഹിത്യോത്സവങ്ങളുടെ കാലമാണ്. അത് കൂടുതൽ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും വേദി തുറന്നിടുന്നു എന്നുള്ളത് നമ്മളെ ഏവരെയും ആഹ്ലാദിപ്പിക്കുന്ന കാര്യവുമാണ്. ഞാൻ നേരിട്ട് വിഷയത്തിലേക്ക് വരാം എന്നാണ് കരുതുന്നത്. ഡയസ്പോറയിൽ മുളച്ച കഥാവിത്തുകൾ എന്നാണ് നമ്മുടെ ഈ സെഷൻ്റെ പേര്. ഡയസ്പോറ എന്ന വാക്ക് യഥാർത്ഥത്തിൽ വളരെ കാലങ്ങൾക്ക് മുമ്പ് ലോകത്തെമ്പാടും ചിതറിപ്പാർക്കുന്ന ജൂതന്മാരെ വിശേഷിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു തുടങ്ങിയ വാക്കാണ്. AD 1-ാം നൂറ്റാണ്ടിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയ അവർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലാവുകയും അവരെ വിശേഷിപ്പിച്ചു തുടങ്ങുകയും ചെയ്ത ആ വാക്ക് പിന്നീട് പിൽക്കാലത്ത് ലോകത്തെവിടെയും ചിതറിപ്പാർക്കുന്ന മനുഷ്യ സമൂഹങ്ങളെ വിശേഷിപ്പിക്കുന്ന പദമായി മാറി. ആ ചിതറിപ്പാർക്കുന്ന സമൂഹങ്ങൾക്കെല്ലാം സവിശേഷമായ വ്യക്തിത്വങ്ങൾ ഉണ്ടാവുകയും അവരിൽ നിന്ന് അതുവരെ ഉണ്ടാവാത്ത തരത്തിലുള്ള സാഹിത്യം ഉണ്ടാവുകയും ചെയ്തപ്പോഴാണ് യഥാർത്ഥത്തിൽ ഡയസ്പോറ സാഹിത്യം എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെ ലോകസാഹിത്യത്തിൽ ഉരുത്തിരിഞ്ഞ് വരുന്നത്. 2900-ൻ്റെ തുടക്കത്തോടുകൂടി അത് കൂടുതൽ ശക്തമാവുകയും ഡയസ്പോറ സാഹിത്യം, ഡയസ്പോറയ്ക്ക് വേണ്ടിയുള്ള മാഗസീനുകൾ, അതിനുവേണ്ടിയുള്ള ഡയസ്പോറ സ്റ്റഡീസൊക്കെ കൂടുതൽ ശക്തമാവുകയും ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും ശക്തമായി നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നത് ഒരുപക്ഷെ ആഫ്രോ യൂറോപ്യൻ, ആഫ്രോ അമേരിക്കൻ റൈറ്റേഴ്സിലായിരിക്കും ആ ശക്തമായ വരവുണ്ടായിട്ടുള്ളത് എന്ന് എനിക്ക് തോന്നുന്നു. എത്രയധികം നോബൽ സമ്മാന, ബുക്കർ സമ്മാന ജേതാക്കളെ സൃഷ്ടിക്കാൻ ഈ ഡയസ്പോറ സമൂഹങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ ഈ ചരിത്രമൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. വിട്ടുപോയ ദേശത്തിൻ്റെ ഐഡൻറ്റിറ്റിയും ഗൃഹാതുരതയും ഒക്കെ മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ തന്നെ ചെന്നു ചേർന്ന ഇടത്തിൻ്റെ ഭാഗമായി തീരാനോ തീരാൻ കഴിയാതെയോ പോയതിൻ്റെ വ്യഥ മറ്റൊരു ഭാഗത്താവുകയും ചെയ്ത ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഡയസ്പോറ സാഹിത്യം ഉണ്ടായി വരുന്നത് എന്ന് പലപ്പോഴും നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ആഫ്രോ അമേരിക്കൻ എഴുത്തുകാരിയായ തേയി സെലാസി പറയുന്ന കാര്യം, ഞാൻ ഘാന എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ അച്ഛൻ്റെ വീട്, എത്യോപ്യയിലാണ് അമ്മയുടെ വീട്, ഞാൻ ജനിച്ചത് UK-യിലാണ്, ഇപ്പോൾ വളരുന്നത് അമേരിക്കയിലാണ്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് UK വരുമ്പോൾ നീ അമേരിക്കക്കാരിയാണെന്ന് പറയുകയും UK-യിൽ നിന്ന് ഘാനയിലെത്തുമ്പോൾ നീ എത്യോപ്യക്കാരിയാണെന്ന് പറയുകയും എത്യോപ്യയിൽ നിന്ന് മറ്റൊരു സ്ഥലത്തെത്തുമ്പോൾ നീ ഘാനക്കാരിയാണെന്ന് പറയുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു വലിയ ഐഡൻറ്റിറ്റി ക്രൈസിസിൽ നിന്ന് ഞാൻ എവിടുത്തുകാരിയാണ് എന്ന ചോദ്യത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ എൻ്റെ രചനകളുണ്ടായത് എന്ന് അവർ പറയുന്നുണ്ട്. അത്തരത്തിൽ താൻ എവിടുത്തുകാരനാണ്, തൻ്റെ അസ്തിത്വം എന്താണ്, തൻ്റെ ജീവിതം എന്താണ്, താൻ ഏത് ദേശത്താണ് തൻ്റെ വേരുകൾ എന്നുള്ള നിരന്തരമായ അന്വേഷണത്തിൽ നിന്നാണ് ഒരു പക്ഷേ ഡയസ്പോറ സാഹിത്യം കൂടുതൽ ശക്തി പ്രാപിച്ചിട്ടുള്ളത്. ഒരു കാലത്ത് നമ്മൾ വിചാരിച്ചിരുന്നത് ഡയസ്പോറ സാഹിത്യത്തിൻ്റെ ഏറ്റവും ശക്തി കേന്ദ്രമെന്ന് പറയുന്നത് ഒന്നാം തലമുറയാണ് എന്നാണ്. ഇപ്പം നമ്മളിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഒന്നാം തലമുറയാണ് മറ്റൊരു ദേശത്ത് നിന്ന് ഇവിടേക്ക് വന്നത്. ഇപ്പോൾ ഗൾഫ് പ്രവാസത്തെക്കുറിച്ച് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ഡയസ്പോറകളിലൊന്നായിട്ട് നമുക്ക് ഗൾഫ് മലയാളി സമൂഹത്തെ കാണാൻ കഴിയും. ഒരുപക്ഷെ മെക്സിക്കോയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ മനുഷ്യരുടെ എണ്ണം കഴിഞ്ഞാൽ ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഡയസ്പോറ ഗൾഫിലേക്ക് വന്നതായിരിക്കും. പക്ഷേ മറ്റെല്ലാ ഡയസ്പോറകൾക്കും ഉള്ള സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ കുറേ കാലം കഴിയുമ്പോൾ അത് ആ തനത് ദേശീയതയോട് പറ്റിച്ചേരുകയും അവിടുത്തെ പൗരന്മാരനുഭവിക്കുന്ന എല്ലാവിധ സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് ആ ജനതയുടെ ഭാഗമാവുകയും ചെയ്യുന്നതുണ്ട്. എങ്കിൽ പോലും അവർ ഒരു സവിശേഷ സമൂഹമായി അവിടെ നിൽക്കുകയും ചെയ്യുന്നു. ഗൾഫ് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാതെ തന്നെ നമ്മൾ എത്ര കാലം ഇവിടെ ജീവിച്ചാലും നമുക്ക് ഈ സമൂഹത്തിൻ്റെ ഭാഗമാവാനോ ഇതിൻ്റെ സൗകര്യങ്ങൾ, ഈ തനത് ജനത അനുഭവിക്കുന്ന സൗകര്യങ്ങൾ അനുഭവിക്കാനോ യോഗ്യതയില്ലാത്ത മറ്റൊരു വ്യത്യസ്ത സമൂഹമായി, ഒരു ഫ്ലോട്ടിംഗ് സൊസൈറ്റിയായി നമ്മളവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിനോടുള്ള, പിറന്ന നാടിനോടുള്ള നമ്മളുടെ അറ്റാച്ച്മെൻറ്റ് കൂടുതലാണ്. എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു പോകണമെന്ന ഒരു ബന്ധം. പക്ഷേ മറ്റു സമൂഹങ്ങൾ അങ്ങനെയല്ല. അവരവിടെ തന്നെ നിന്ന് രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ തലമുറകളായി പിന്നീട് അവിടെ ചേരുകയും അവിടെ തന്നെ അലിഞ്ഞു ചേരുകയുമാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒന്നാം തലമുറയിലാണ് ശക്തമായ ഈ വൈരുദ്ധ്യം അല്ലെങ്കിൽ ഈ സംഘർഷം നിലനിൽക്കുന്നത് എന്ന് വിചാരിച്ചിടത്ത് നിന്ന് ഇപ്പോൾ പുതിയ പഠനങ്ങൾ വരുന്നത് രണ്ടാം തലമുറയിലും മൂന്നാം തലമുറയിലുമാണ് യഥാർത്ഥത്തിൽ ആ സംഘർഷം കൂടുതൽ ആഴത്തിൽ നിലനിൽക്കുന്നത് എന്നാണ്. ഈ ആഫ്രോ അമേരിക്കൻ, ആഫ്രോ യൂറോപ്യൻ റൈറ്റേഴ്സിനെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവരിൽ ബഹുഭൂരിപക്ഷവും രണ്ടാം തലമുറ മൂന്നാം തലമുറയാണ്.
ഈ തലമുറ വർദ്ധിക്കുന്തോറും കൂടുതൽ ആഴത്തിൽ അവർ സമൂഹവുമായി ബന്ധപ്പെടുമ്പോൾ അവർക്ക് കൂടുതൽ വൈരുദ്ധ്യം അനുഭവപ്പെട്ടു തുടങ്ങുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് കൂടുതൽ അലിഞ്ഞു ചേരുകയും അതിൻ്റെ ഭാഗമാവുകയും ചെയ്യുന്നു എന്ന് വിചാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഘർഷം കൂടുകയാണ്. കാരണം ഇപ്പം അമേരിക്കയിലേക്ക് പോയ മലയാളി സമൂഹങ്ങളെ എടുത്ത് പരിശോധിക്കുക. അവർ അവിടെ ചെന്ന് ആ ഒന്നാം തലമുറ അവിടെ മലയാളി സമൂഹത്തിൻ്റെ ഉള്ളിൽ തന്നെ ജീവിച്ച് അവരുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനും പണമുണ്ടാക്കുന്നതിനും അവരുടെ ജീവിതം ഒന്ന് കരുപ്പിടിപ്പിക്കുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഇടയിൽ യഥാർത്ഥത്തിൽ ഈ വൈരുദ്ധ്യത്തിനുള്ളിൽ ഉള്ളിൽ പെടുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് മലയാളി സമൂഹത്തിൻ്റേതായ വലിയൊരു സുരക്ഷിതത്വമുണ്ട്. എന്നാൽ രണ്ടാം തലമുറയാകുമ്പോഴേക്കും അവർ ഈ വലിയ ഒരു ജനനദിക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും താൻ ആരാണ് എന്ന ഒരു ചോദ്യം അവിടുത്തെ രണ്ടാം തലമുറ ഉന്നയിച്ചു തുടങ്ങുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം എൻ്റെ തന്നെ വളരെ അടുത്ത ഒരു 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 കസിൻ, അവൻ മുംബൈയിൽ ജനിച്ചു വളർന്ന ആളാണ്. മലയാളമൊക്കെ അത്ര ഒന്നും അറിഞ്ഞുകൂടാ. അവൻ മഹാരാഷ്ട്രക്കാരനാണ് എന്നാണ് പുള്ളിയുടെ വെപ്പൊക്കെ. നാട്ടിലൊക്കെ വന്നാലും ഹിന്ദിയൊക്കെ നമ്മളോട് സംസാരിക്കുന്ന ആളാണ്. പക്ഷേ പുള്ളി അത് കഴിഞ്ഞ ശേഷം കാനഡയിൽ പോയി. കാനഡയിൽ ചെന്നപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലാവുന്നത് പുള്ളി മലയാളിയാണെന്ന്. മഹാരാഷ്ട്രക്കാരും പുള്ളിയെ അടുപ്പിക്കുന്നില്ല, മഹാരാഷ്ട്ര ക്ലബിലും മറാത്ത ക്ലബിലും ഒന്നും അവനെ അടുപ്പിക്കുന്നില്ല. അപ്പോഴാണ് പുള്ളിയുടെ ഐഡൻറ്റിറ്റിയുടെ ചോദ്യമുണ്ടാവുകയും താൻ മലയാളിയാണ് എന്ന് കൂടുതൽ മനസ്സിലാക്കുകയും മലയാളം പഠിക്കാനുള്ള ശ്രമം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ അമേരിക്കയിലോ മറ്റ് സ്ഥലങ്ങളിലോ താമസിക്കുന്ന രണ്ടാം തലമുറയിൽ ശക്തമാവുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരുപക്ഷെ എബ്രഹാം വർഗീസിനെ പോലെയുള്ളൊരു വലിയ എഴുത്തുകാരൻ ഉണ്ടായി വന്നു എന്നുള്ളത്. ഇപ്പം അദ്ദേഹത്തിൻ്റെ കവനൻ്റ് ഓഫ് വാട്ടർ എന്ന് പറയുന്ന നോവൽ വായിച്ചാൽ പൂർണ്ണമായും കേരളത്തെ ബേസ് ചെയ്തുകൊണ്ട് അമേരിക്കയിലിരുന്നു കൊണ്ട് എഴുതുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിക്കുക. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ആഫ്രിക്കയിലേക്ക് കുടിയേറിയ രണ്ടുപേരാണ്. നേഴ്സായിട്ടും ഇലക്ട്രീഷ്യനായിട്ടും പോകുന്നു. എനിക്ക് തോന്നുന്നു കെനിയയിലേക്കാണ് പോയതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അവിടെയാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. പഠിക്കാൻ വേണ്ടി മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ കുറച്ചു കാലത്ത് വന്നു. പിന്നീട് എല്ലാ ആഫ്രിക്കയിലേക്ക് പോയ ബഹുഭൂരിപക്ഷം ആൾക്കാരെ പോലെ അവരുടെ മാതാപിതാക്കൾ അമേരിക്കയിലേക്ക് ചേക്കേറുന്നു. അദ്ദേഹവും അതിനോടൊപ്പം പോകുന്നു. അമേരിക്കക്കാരനാകുന്നു. അമേരിക്കയിലെ ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടറായി തീരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേരുകൾ മുഴുവൻ കേരളത്തിലാണ് എന്ന് തിരിച്ചറിയുകയും അദ്ദേഹത്തിൻ്റെ രചനകൾ മുഴുവൻ മലയാളത്തിലെ സംബന്ധിച്ചാവുകയും ചെയ്യുന്ന, അങ്ങനെ കേരളത്തിൻ്റെ പേര് ലോകത്തെമ്പാടും എത്തിക്കുകയും ചെയ്യുന്ന ഒരാളായി മാറുന്നു. ഇപ്പോൾ രണ്ടാം തലമുറയിലുള്ള ഗൾഫിൽ നിന്നുള്ള ഏറ്റവും വലിയ എഴുത്തുകാരൻ നമ്മൾ യഥാർത്ഥത്തിൽ ദീപക് ഉണ്ണികൃഷ്ണനാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ടെമ്പററി പീപ്പിൾ എന്ന് പറയുന്ന നോവൽ എത്ര പേര് വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ഒന്നാം തലമുറ കാണുന്ന ഒരു കാഴ്ചയല്ല ഇവിടെ ജനിച്ചു വളർന്ന ഒരു രണ്ടാം തലമുറ പയ്യൻ ഈ ഗൾഫ് സമൂഹത്തെ കാണുന്നത് എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ടെമ്പററി പീപ്പിൾ എന്ന് പറയുന്ന ആ നോവൽ. അതിനെ നമ്മൾ ആടുജീവിതത്തിലൂടെ അല്ലെങ്കിൽ മറ്റു കഥകളിലൂടെയൊക്കെ കാണുന്ന വീക്ഷണത്തിൽ നിന്ന് പുറത്തു നിന്നുകൊണ്ട് ഈ ഇതേ ജീവിതത്തെ നോക്കിക്കാണുന്ന ഒന്ന്. അപ്പോൾ അത്തരത്തിൽ ഡയസ്പോറ സാഹിത്യം മറ്റൊന്നായിക്കൊണ്ടിരിക്കുകയും രണ്ടാം തലമുറയിൽ നിന്നും മൂന്നാം തലമുറയിൽ നിന്നും കൂടുതൽ മെച്ചപ്പെട്ട ഗൗരവമുള്ള സാഹിത്യം സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളിൽ ബഹുഭൂരിപക്ഷവും ഒന്നാം തലമുറ ഇവിടെ നിന്ന് ഇതേ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് എന്ന് ഒരു തുടക്കം നമ്മളിതിന് വെക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു കാഴ്ചയിൽ നിന്നുകൊണ്ട് ഈ സമൂഹത്തെ അടയാളപ്പെടുത്താനുള്ള ശ്രമമാണ് ഒരു പക്ഷേ ഗൾഫ് സാഹിത്യത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് എനിക്ക് തോന്നുന്നു. അത് ഏറെക്കുറെ കുറേയൊക്കെ നമുക്ക് ആ മലയാള സാഹിത്യത്തിൽ ഒരു പേര് പിടിച്ച് പറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും എനിക്ക് തോന്നുകയാണ്. ഒരിക്കലും അത് ഏതെങ്കിലും മലയാള പത്രാധിപരോ അല്ലെങ്കിൽ എഴുത്തുകാരനോ നമുക്ക് സമ്മാനിച്ച ഒന്നല്ല. നിരന്തരമായ സാഹിത്യ പ്രവർത്തനങ്ങളിലൂടെ, നിരന്തരമായ പോരാട്ടത്തിലൂടെ, നിരന്തരമായ കഠിനാധ്വാനത്തിലൂടെ ഇവിടുത്തെ എഴുത്തുകാർ നേടിയെടുത്ത ഒന്നായിട്ടാണ് ഞാനതിനെ കാണുന്നത്. കാരണം ഞങ്ങളൊക്കെ എഴുതി തുടങ്ങുന്ന കാലത്ത് 2000-ൻ്റെ തുടക്കത്തിൽ ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, എയർമെയിലുള്ള ഒരു കവറ് കണ്ടാൽ കേരളത്തിലെ ഒരു പത്രാധിപർ അത് പൊട്ടിച്ചു പോലും നോക്കാതെ അപ്പം തന്നെ അത് ചവിട്ടുകൊട്ടയിൽ ഇടുമായിരുന്ന സാഹചര്യത്തിൽ നിന്നാണ് ഇന്ന് ഗൾഫിൽ നിന്ന് എഴുതുന്ന ഒരാളുടെയെങ്കിലും രചനയില്ലാതെ കേരളത്തിലെ ഒരു വാരികയും പുറത്തിറങ്ങുന്നില്ല എന്ന തരത്തിലേക്ക് എത്തിയത്. അത് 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 വെറുതെ നേടിയതല്ല. നിരന്തരമായ അധ്വാനത്തിലൂടെ, ഇത്തരത്തിലുള്ള സാഹിത്യ പ്രവർത്തനങ്ങളിലൂടെ, നിരന്തരമായ ചർച്ചകളിലൂടെ, സംവാദങ്ങളിലൂടെ, അക്കാലത്തുണ്ടായ ബ്ലോഗുകളുടെ ഒരു വലിയ ചരിത്രത്തിലൂടെ ഒക്കെ ഉണ്ടായിട്ടുള്ളതാണ്. സാങ്കേതികവിദ്യ കൂടുതൽ സൗകര്യപ്രദമായതോടുകൂടി ഈ ഡയസ്പോറയുടെ സ്വഭാവം ഗൾഫ് ഡയസ്പോറയിൽ നിന്ന് മാറിയിട്ട് ലോകത്തെമ്പാടും ചിതറിപ്പാർക്കുന്ന മലയാളികളിൽ നിന്ന് ഗൗരവമുള്ള രചനകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. ഇപ്പോൾ ഇവിടെ ഉള്ള രഘുനാഥൻ തന്നെ നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ടുള്ള ദേശാന്തര കഥകൾ എന്ന് പറയുന്ന ഒരു സമാഹാരമുണ്ട്, മനോഹരമായ കഥാസമാഹാരം. അതിൻ്റെ ഒരു വെറൈറ്റി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അത് ചൈനയിൽ നിന്ന് എഴുതുന്ന വർസാനാലി മുതൽ ജപ്പാനിൽ നിന്ന് എഴുതുന്ന അമലും, ബ്രസീലിൽ നിന്നും ജർമ്മനിയിൽ നിന്നും USA-യിൽ നിന്നും കാനഡയിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും എല്ലാ ദേശങ്ങളിൽ നിന്നും എഴുതുന്ന മലയാളികളുടെ രചനകൾ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഇൻ്റർനെറ്റിൻ്റെ വ്യാപനത്തോടുകൂടി നമ്മൾ വിചാരിച്ചിരുന്നത് മലയാളം അസ്തമിക്കാൻ പോകുന്നു, മലയാളം തീർന്നു എന്ന് വിചാരിച്ചിടത്തത് യഥാർത്ഥത്തിൽ മലയാളം ശക്തി പ്രാപിക്കുകയും വളരുകയും പടരുകയുമാണ് ചെയ്തിട്ടുള്ളത്. ദീർഘകാലമായി മലയാളം ഉപയോഗിക്കാൻ സൗകര്യമില്ലാതിരുന്ന സമൂഹങ്ങൾ മലയാളത്തിലേക്ക് അടുത്തു വരികയും മലയാളത്തിൽ അവരുടെ അനുഭവ ആവിഷ്കാരങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഡയസ്പോറയിൽ മുളച്ച വിത്തുകളെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങുന്നത്. ബാക്കിയുള്ളവരുടെ സംസാരത്തിന് ശേഷം മറ്റു കാര്യങ്ങൾ പറയാം എന്ന് ഞാനൊരു ആമുഖമായി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സന്തോഷം. Thank you.